വാടാ, കഥ പടക്കടാ. അയ്യോ, അവള് കണ്ടോടാ?
കേറി വാ.
ഇല്ല. ഓ ഓ ഓ, ഇപ്പോഴാ എന്റെ നല്ല ശ്വാസം വീണത്.
അളിയനെ കൊണ്ട് തോറ്റ്.
എന്ത് കണ്ണിച്ചോരയില്ലാത്ത പണിയാ വിശ്വേട്ടനെ കാണിച്ചത്. ഇത്രയും സുഖസൗകര്യങ്ങളുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡിൽ പോയി നിൽക്കുന്നു.
ചേച്ചി, ചേച്ചിയുടെ ഒരു കണ്ണ് എപ്പോഴും അളിയന്റെ മേൽ തന്നെ ഉണ്ടായിരിക്കണം.
എന്തിനാടാ ഒരു കണ്ണ്? ഈ രണ്ട് കണ്ണും എന്റെ ചേട്ടന് വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചിരിക്കുകയല്ലയോ.
ആ
ഇനിയാവട്ടെ, ഞാൻ നോക്കിക്കോളാം അവിടെ. എന്റെ ഏട്ടാ, അറിയാവല്ലോ നമ്മളിവിടെ സുഖവാസത്തിനാ വന്നത്. മാക്സിമം സുഖം അനുഭവിക്കണം.
എന്റെ പൊന്ന് സതി, ശരീരം എനിക്ക് ഒരു ജോലിയും ചെയ്യാതെ കുത്തിയിരിക്കാൻ എനിക്ക് വയ്യ.
അയ്യാ.
അപ്പൊ ശരീരം അനങ്ങണം, അത്രയല്ലേ വേണ്ടൂ. നടന്നേ നടന്നേ, പോയേ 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 പോയേ. ഇതുപോലെ ശ്വാസമേ മെല്ലെ മെല്ലെ അകത്തോട്ട് വലിക്കണം. ശരീരം എന്താ ഇപ്പൊ വേർക്കും. ചെയ്തേ. ആ
എന്റെ പൊന്ന് സതി, ജോലി ചെയ്യാതെ ശരീരത്തെ ദുർമേധ സടിയുന്നവർക്ക് വിയർക്കാനുള്ള രീതികളാ ഇതൊക്കെ.
ഓ
ഇതൊന്നും എനിക്ക് ശരിയാവില്ല.
ചേട്ടാ, ഈ യോഗ എന്നൊക്കെ വെച്ചാ ഇപ്പൊ അതൊരു ഫാഷനായിട്ടാ. ഫാഷൻ ഞാൻ കാണിച്ചു തരാം.
ഫാഷൻ ഒന്ന് പൊടിയിടുന്നു.
അയ്യോ പോലേട്ടാ, ഒരു അവസരം കൂടെ താ, എനിക്കൊരു അവസരം കൂടെ താ.
വേണ്ട വേണ്ട വേണ്ട.
ഹോ. അയ്യോ, വെളുക്കാൻ തേച്ചത് പാണ്ടായോ. അയ്യോ, എന്റെ കഴുത്തേ, എന്റെ കഴുത്തേ.
ലീലാവതി, ലീലാവതി,
അയ്യോ, ഇതാരായത്? എന്റെ നരേട്ടൻ തന്നെയാണോ? ഈശ്വര, സുന്ദരനായിട്ടുണ്ട്.
ചോറ് കിട്ടിയോ?
ഇല്ല നരേട്ടാ, ഇന്ന് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചാ മതി.
അതെന്താ?
അല്ല, അന്ന് നരേട്ടൻ പറഞ്ഞില്ലേ ഈ വലിയ കാരിയർ അതൊക്കെ ചുമന്ന് വേണ്ട നരേട്ടൻ, അങ്ങനെ ഒരു ക്ഷീണം വേണ്ട.
സത്യം പറഞ്ഞാ അതൊക്കെ നിന്റെ ഒരു ദേഷ്യം കാണാൻ വേണ്ടി പറഞ്ഞതല്ലേ?
പക്ഷേ ഇപ്പൊ എൻ്റെ ദേഷ്യമൊക്കെ പോയി നരേട്ടാ. ഞാൻ ഒരു പച്ച മനുഷ്യയായി. ജീവിതത്തിന്റെ ചില സത്യങ്ങൾ മനസ്സിലാക്കി. ഓരോരുത്തർക്കും അവരവരുടെ ചില സ്വാതന്ത്ര്യം, ചില ഇഷ്ടം, രീതികൾ ഒക്കെ വേണം.
അതെ അതെ.
നരേട്ടൻ ഇനി വല്ലപ്പോഴും ക്യാൻറ്റീനിൽ നിന്നോ ഹോട്ടലിൽ നിന്നോ ഒക്കെ കഴിച്ചോ.
ആ,
എൻ്റെ കുഞ്ഞീഷ്ണ, എന്റെ നരേട്ടനെ കാത്തോളണേ.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രി.
അയ്യോ, ഇത് നരേന്ദ്ര സാറോ സാറിന്റെ ബ്രദറോ?
നരേന്ദ്രൻ സാറ് തന്നെ. ഇന്നു മുതൽ ഈ സാർ ഇങ്ങനെ പല സ്റ്റൈലുകളിലായിരിക്കും പ്രത്യക്ഷപ്പെടുക. കേട്ടോ പ്യൂൺ ജോസഫേ? വരട്ടെ. ആ, ഗുഡ് മോർണിംഗ് സാർ.
ആരാ?
ഞാനാ നരേന്ദ്രൻ.
ആ താനോ? തനിക്കിതെന്ത് പറ്റിയടോ?
പറ്റിയത് എനിക്കല്ല സാർ, എൻ്റെ ഭാര്യയ്ക്കാ.
പിന്നെ
പോട്ടെ സാർ.
ഇവനിത് എന്ത് പറ്റി?
അയ്യോ സാറന്മാരെ, ഭയങ്കര സംഭവം, അതിഭയങ്കര സംഭവം.
എന്താ ജോസഫേ?
ദാ നോക്ക്.
എന്തു പറ്റി സാറേ?
ലളിത വസ്ത്രധാരണം എന്നൊക്കെ പറഞ്ഞ സാറ്.
എൻ്റെ രവി സാറേ, വർണ്ണങ്ങളെന്ന് പറയുന്നത് യുവത്വത്തിൻ്റെ സിമ്പലാണ്. എന്നും ചെറുപ്പമായിരിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ പരീക്ഷിക്കണം. തലമുടി നരയ്ക്കുമ്പോൾ നമ്മൾ ഡൈ തേക്കണം. കാരണം കണ്ണാടി നോക്കുമ്പോൾ ഇനിയും നമുക്കൊരു ജീവിതമുണ്ടെന്നൊരു ബോധം കിട്ടണം. അല്ലാതെ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ആളാണ് താനെന്നുള്ള ചിന്തയിൽ ഒരാൾ ജീവിക്കാൻ പാടില്ല. ദാ ഈ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ എനിക്കറിയാതൊരു ഉന്മേഷം തോന്നുന്നു. ആ ഊർജം എൻ്റെ പ്രവൃത്തിക്ക് സഹായകമാവും.
അല്ല, സാറ് കാണാതെ പഠിച്ചാലോ പറയുന്നത്. ദേ ഇതൊന്നും ഉള്ളിത്തട്ടി പറയുന്നതല്ല.
സത്യം പറയാലോ, പഴയ ഡ്രസ്സാ സാറിന് യോജിക്കുന്നേ.
ഏയ്, അത് നമ്മുടെ മനസ്സ് പഴഞ്ഞ മനസ്സായതുകൊണ്ട് തോന്നുന്നതാ. എനിക്കിപ്പോ സത്യം പറഞ്ഞാ ഒരാഴ്ചത്തെ ജോലി ഒറ്റയടിക്ക് ചെയ്യാനാ തോന്നുന്നത്. ചെറുപ്പം എന്നെ ആവേശിച്ചിരിക്കുന്നു. ലോകത്തിനാകമാനം ഒരു തിളക്കം. നോക്കിക്കോളൂ, ഇന്നത്തെ വർക്ക് മുഴുവൻ ഞാൻ 2 മണിക്കൂറിനകം ഫിനിഷ് ചെയ്യും. ഇത് മുഴുവൻ ഞാൻ ഫിനിഷ് ചെയ്യും. ആ. ഒന്നും കാണുന്നില്ലല്ലോ. സോറി. ആ.
അല്ല, ഇതാരിത്?
എന്താടാ കുഞ്ഞാ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
ചേട്ടനിത് ആളങ്ങ് മാറിപ്പോയല്ലോ.
ആ, ഇപ്പോഴാണോ അപ്പോഴാണോ എന്നെ കാണാൻ കൊള്ളാവുന്നത്?
ഇപ്പോഴും അപ്പോഴും കാണാൻ കൊള്ളാം.
ആ,
അല്ല, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതിനൊത്ത വേഷം അത് വേണം.
ജീവിതം എന്ന് പറയുന്നത് തന്നെ വലിയൊരു വേഷം കെട്ടല്ലേ എൻ്റെ കുഞ്ഞാ.
ചേച്ചിക്കും അളിയനും മോനും ഒക്കെ സുഖമാണല്ലോ അല്ലേ?
പിന്നെ പരമാനന്ദ സുഖമല്ലേ.
അല്ല, എന്താ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്?
നീ ഇത് പിടിച്ചേ. അതിനകത്ത് എൻ്റെ ഒരു ലുങ്കി ഇരിപ്പുണ്ട്, അതിങ്ങടുത്തെ.
ദാ.
ഇതൊക്കെ ഊരാൻ പെടുന്ന പാട്.
ഹൈ, ചേട്ടൻ എന്തായി കാണിക്കുന്നേ? ചേട്ടാ എന്താ ഇത്?
എടാ, ദേഹം അനങ്ങി പണിയെടുക്കാത്തോണ്ട് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ലടാ. നോക്കി നിൽക്കാതെ ഒരു മമ്മട്ടി എടുത്ത് അപ്പുറത്ത് പോയി കളച്ചേ.
ആ, മൺവെട്ടി എടുത്തോണ്ട് വരാം.
ഓ, ഇദ്ദേഹം ഇത് എവിടെ ചെന്ന് കിടക്കുന്നടാ പപ്പ? മക്കളെ, നീ ഒന്ന് പോയി നോക്കടാ.
എന്റെ ചേച്ചി, അളിയനെ കാര്യമായി നിയന്ത്രിക്കണം.
ആ ആ A2 ഒന്ന് പോയേച്ചു വാടാ.
ചുമ്മാ നടന്ന് എപ്പോഴും ഓടാൻ എനിക്ക് വയ്യ.
ഇനി കാര്യങ്ങൾ ഞാൻ നിയന്ത്രിച്ചോളാം. ചെല്ല്, നല്ല കുട്ടിയല്ലേ, ചെല്ല് മോനെ.
ഓ
ഹോ,
ആ അളിയ, എന്താ പൊടി മണ്ണൊക്കെ?
ഇതെന്താ ഇത് പൊടി മണലും ഒക്കെ?
എനിക്ക് മനസ്സിലായി, പറമ്പ് ജോലി ചെയ്യാൻ പോയല്ലേ. അങ്ങനെ വരട്ടെ, ഇത് ഞാൻ പ്രശ്നമാക്കും അളിയ, ഞാനിത് പ്രശ്നമാക്കും.
അളിയനത് സതിയോട് പറയരുത്,
ഇല്ല, ഞാനിത് പറഞ്ഞിട്ട് കാര്യം വേണ്ട.
തമാശ പറയല്.
ഇത് ശരിയാവില്ല.
എന്റെ സതി, നമ്മുടെ മണ്ണിൽ ജോലി ചെയ്യാൻ പോയത് ഇത്ര വലിയ കുറ്റമാണോ?
ആണ്. വിശ്വേട്ടൻ ഇട്ടിരിക്കുന്ന വേഷം കണ്ടോ? ഈ വേഷത്തിന് യോജിക്കുന്ന പ്രവൃത്തികൾ വേണം വിശ്വേട്ടൻ കാണിക്കാൻ.
ജോലി എന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാവുന്ന സംഗതിയാ.
ആ, ആർക്കും ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ ചേട്ടനത് ചെയ്യണ്ട. ഇനി എന്നെ വിഷമിപ്പിച്ചാൽ ദാ ഞാൻ എൻ്റെ തലയടിച്ച് പൊട്ടിക്കും. ആ ആ,
ചേച്ചി സമാധാനപ്പെട്, അളി ഇനി പഠിച്ചോളൂ. ചേച്ചി ക്ഷമിക്ക്.
ചേട്ടനെ വിഷമിപ്പിക്കാനല്ല ഞാൻ പറഞ്ഞത്. ചേട്ടാ കാര്യങ്ങൾ മനസ്സിലാക്ക്. നമ്മൾ യുദ്ധത്തിലാ, യുദ്ധത്തില്. അപ്പൊ അതിനെ പിന്നോട്ടടിക്കുന്ന പ്രവൃത്തികൾ ചേട്ടൻ കാണിക്കാൻ പാടില്ല.
ആ
വിശ്വേട്ടാ,
ആ വരുന്നു.
വിശ്വേട്ടാ.
എന്താ കാര്യം?
അനിയ, എനിക്കൊരു സംശയം കേട്ടോ.
എന്താ? എന്ത് സംശയം?
അല്ല, നമ്മുടെ ഡയറക്ടർ സാറേ സാക്ഷാൽ ഡയറക്ടർ തന്നെയാന്നോ?
എന്തോ ഒരു സംശയം പോലെ.
അനിയ, അങ്ങനല്ല, ഒരു ഒരു ചെറിയ കള്ള ലക്ഷണം. അങ്ങനല്ല, ഡയറക്ടർ കള്ളനാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു. അയ്യോ, ചിലപ്പോ എൻ്റെ തോന്നലായിരിക്കും കേട്ടോ, ചിലരെ കാണുമ്പോ അങ്ങനെ.
എന്നാലേ ആ ചിലരിൽ ഞങ്ങൾ പെടില്ല.
ആ ഇല്ല.
താല്പര്യമില്ലേ പറഞ്ഞാൽ മതി, ഞങ്ങൾ പോയേക്കാം.
അയ്യോ അനിയ, ദേഷ്യപ്പെടാനൊന്നും പറഞ്ഞല്ല, ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല. അനിയൻ പോയാട്ടെ പോയാട്ടെ. ഓ
ചേച്ചി ചേച്ചി, അയ്യോ അതല്ല ചേച്ചി, നിക്ക് നിക്ക് ചേച്ചി.
ഇല്ലില്ലില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്താ അനിയ?
അല്ല, എൻ്റെ ഒരു ചേച്ചിയെ പോലെ ഞാൻ കരുതുന്നത്.
ആ അതെ, ആ
അങ്ങനെ ചോദിക്കാ, വെറുതെ ഒന്നറിയാൻ, അല്ലാതെ ദുരുദ്ദേശമൊന്നുമില്ല.
ആ ആ എന്തു അനിയ?
ഈ ഏരിയയില് വെറുതെ അറിയാൻ വേണ്ടിട്ടാ.
അയ്യോ, അങ്ങനൊരു സ്ഥലമില്ല.
അയ്യോ അല്ല, ഈ ഏരിയയില് കല്യാണം കഴിക്കാത്ത സ്ത്രീകളുണ്ടോ? ചുമ്മാ അറിയാൻ വേണ്ടിട്ടാ.
ആ, വെറുതെ അറിയാൻ വേണ്ടി തന്നെയാണല്ലോ.
വെറുതെ ഒന്നറിയാൻ.
കല്യാണം കഴിക്കാത്ത ആ ലക്ഷ്മി, ലക്ഷ്മിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഏത് വീട്ടിലെ ലക്ഷ്മി? എവിടെ ലക്ഷ്മി?
അത് വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ.
അയ്യോ എന്താ ചേച്ചി ഇത്, വെറുതെ അറിയാനാ?
എന്നാ അനിയൻ ബാ, ഞാൻ കാണിച്ചു തരാം. വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ, എന്നെ ചതിക്കൽ.
അയ്യോ വെറുതെ അറിയാൻ വേണ്ടി മാത്രം. ആ ശരി ശരി, ഈ ചേച്ചിയുടെ ഒരു കാര്യം.
ആ ബാ ബാ. ലക്ഷ്മി എനിക്ക് മോളെ പോലെ, വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണേ.
അയ്യോ അറിയാൻ വേണ്ടി മാത്രം.
ഇത്ര സുന്ദരിയായ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാണുമ്പോ അറിയാലോ.
ഓ
ലക്ഷ്മി, ദേ ഇത് ആരാ വന്നിരിക്കുന്നതെന്ന് നോക്ക്.
എവിടെ എവിടെ?
ദാ നിക്കുന്നതാ. പോയോ? എടാ.
എന്നാ പുതിയ താമസക്കാരെ കുറിച്ച് നിനക്ക് എന്തുവാ തോന്നുന്നേ?
കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്നും പിടികിട്ടുന്നില്ല.
അല്ല, സാധാരണ അടുത്തടുത്ത് താമസിക്കുമ്പോ ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും.
ആ ഓ ഓ
ആ ഇഷ്ടത്തിൽ നിന്നാ പിന്നങ്ങോട്ട് വഴക്ക് തുടങ്ങുന്നത്, മനസ്സിലായില്ലേ?
ആ
ഇത് പക്ഷെ ആദ്യമേ തമ്മിൽ മിണ്ടുന്നുമില്ല. പെണ്ണുങ്ങൾ സംസാരിക്കാത്തതോ പോട്ടെ, ആണുങ്ങളും മുഖത്ത് നോക്കുന്നില്ല. ആ മാടൻ കൊച്ചു പറഞ്ഞ പോലുള്ള ചുറ്റുപാടൊന്നും കാണാനും ഇല്ല.
വരട്ടെ, കാര്യങ്ങൾ എങ്ങനെയൊക്കെ വരുന്നേന്ന് നമുക്ക് നോക്കാം. അയ്യോ സമയമായി.
ആ
ഓ വല്യമ്മ, ഞാൻ പോയി റെഡിയായിട്ട് കോളേജ് പോട്ടെ.
അയ്യോ, ഇത് മുഴുവൻ നീ കഴിച്ചില്ല.
പിന്നെ കഴിക്കാം വല്യമ്മ.
ഇനിയിപ്പോ ആർക്കാ?
എന്താ?
വെറുതെ ഒന്നുമില്ല, ചായ കുടിക്കാൻ വന്നതാ. ഈ നാട്ടിൽ ഒരൊറ്റ പെൺകുട്ടികളില്ലേ? എന്താ എന്താ കാര്യം?
അല്ല, അതാ ഞാനും ചോദിക്കുന്നത്, എന്താ പ്രശ്നം?
ഞാനിങ്ങനെ അല്ല, ഇങ്ങനെ ഇങ്ങനെ വെറുതെ ചുമ്മാ.
എങ്ങനെ? ആ അങ്ങനെ ചുമ്മാ അങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കരുത്. കൊള്ളാവുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലവാ.
അല്ല, അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറിയത്.
ആ ഓ
അതുപോട്ടെ, ഈ നാട്ടില് പെൺകുട്ടികളൊന്നുമില്ലേ?
ഉണ്ട്, പക്ഷേ അവരുടെയൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആണുങ്ങളും ഉണ്ട്.
അല്ല ലാൽക്കുട്ട, ഇതാരാ ഇന്നലെ മുതൽ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ?
നമുക്ക് വേണ്ടപ്പെട്ട പയ്യനാ.
ആ, പറഞ്ഞ് വിലക്കേക്കണം.
ആ
നല്ല ആൾക്കാർ, വളരെ നല്ല ആൾക്കാർ.
അവരെ ചീത്തയാക്കണ്ട. ഏതായാലും വാ പോടാ.
അല്ല, ഞാൻ പിന്നെ എൻ്റെ ഒരു കാര്യം.
ആ വന്ന ലീലാവതി, വാശി പിടിക്കാതെ.
വാ അമ്മേ, നമുക്ക് വീട്ടിൽ പോവാം.
ഇല്ല, ഞാൻ വരുന്നില്ല. എന്നെ വിളിക്കണ്ട നരേട്ടാ, വിളിക്കണ്ട. ആ ഗേറ്റ് കിടന്നാൽ എന്റെ സ്വസ്ഥത പോവും. വീടെന്ന് വെച്ചാൽ കെട്ടിടമെന്നല്ല, താമസ സ്ഥലമെന്ന് അർത്ഥം. പക്ഷെ നമ്മൾ താമസിച്ചിരുന്ന വീട് ഇപ്പൊ കെട്ടിടമാ, വെറും കെട്ടിടം. അവിടെ നിന്ന് ഞാൻ നോക്കുന്നത് അവളുടെ മുഖത്താ.
ശേ, നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയാലോ?
അമ്മേ.
ഞാൻ കൊച്ചുകുട്ടി തന്നെയാ. എന്റെ അമ്മയ്ക്ക് വെച്ചിട്ട് ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടി തന്നെയാ.
ലീലാവതി, നീ വന്നേ.
ദേഹത്തോട്ട് കളിക്കരുത് കേട്ടോ, വിഷമം വന്ന് നിറഞ്ഞിരിക്കുക. അവളുടെ പദവിയും പത്രാസും കണ്ട് ജീവിക്കേണ്ടി വരുമല്ലോ എന്റെ ഭഗവാനെ.
ലീലാവതി, അവിടെ ഇരിക്കേ. ശരി, എന്നാ നീ ഇരുന്നോ, ഞാൻ പോവാ. വാ മോളെ.
അമ്മ ഒറ്റയ്ക്ക് വരുമോ അച്ഛാ?
പാമോളെ,
അത് ശരി, ഇപ്പൊ എന്നെ വേണ്ടതല്ലേ? അയൽവക്കത്ത് പുതിയൊരു താമസക്കാരി വന്നപ്പോ ഭാര്യ ഇരിക്കുന്നിടത്ത് ഇരുത്തിച്ചങ്ങ് പോവാ.
ഞാൻ വിളിച്ചതല്ലേ, കൈ പിടിച്ച് വലിച്ചതല്ലേ?
അപ്പൊ ഇങ്ങനെ പൂ പോലെ വലിച്ചാ ഞാൻ എങ്ങനെ വരും? ശക്തിയായിട്ടൊക്കെ ഒന്ന് വലിക്കണ്ടേ? ഏ അയ്യോ ഈശ്വരാ. നരട്ടാ, നമുക്ക് പോവാം. വാ വാ, വേഗം വാ. അയ്യോ,
ശാരദേ, നോക്ക്, കൊളംബോന്ന് പറഞ്ഞാലുണ്ടല്ലോ ഈ സിറ്റിയുടെ 100 ഇരട്ടി വരും, 100 ഇരട്ടി.
ഓ, എനിക്ക് വയ്യ.
അവിടത്തെ ചക്കയുണ്ടല്ലോ ഇവിടത്തെ ചക്കയേക്കാളും 100 ഇരട്ടി വരും, 100 ഇരട്ടി.
ചേട്ടാ, ചേട്ടാ പോകുമ്പോ ഞാനും വരട്ടെ.
ആ നോക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഐശ്വര്യമായിട്ട് ഒരിടത്ത് പോകുമ്പോ കയറി കുറുകെ നിൽക്കരുതെന്ന്. എടി, പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കണം, ആണുങ്ങൾ അധ്വാനിച്ചു കൊണ്ടുവരും. ആ കൊണ്ടുവരുന്നത് വെച്ച് വിളമ്പി കൊടുക്കലാണ് പെണ്ണുങ്ങളുടെ ജോലി, മനസ്സിലായ?
സാറി.
തൊട്ടുപോരല്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭർത്താക്കന്മാര് അധ്വാനിക്കും, ഭാര്യമാര് ആ അധ്വാനത്തിന്റെ ഫലം വെച്ച് വിളമ്പി കൊടുക്കണം, കേട്ടാ? ഇനി തുടരുന്നില്ലൊന്നും, മനസ്സിലായ?
ഇല്ല.
കൊളംബോയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ രാജാവാണ്, കൊളംബോ രാജാവ്.
ആ
ആ ഗേറ്റ് തുറ, ഗേറ്റ് തുറ.
എത്തി.
താഴെ കുറ്റിയിട്ടിരിക്കണല്ലേ, അത് തുറക്കങ്ങോട്ട്.
ആ, താഴെയുണ്ടല്ലേ?
പിന്നില്ലേ
അയ്യോ, പറ്റുന്നില്ലല്ലോ.
ചേട്ടത്തേ,
ചേച്ചേ,
ചേട്ടത്തേ,
ചേച്ചേ, ചേച്ചി,
ചേട്ടത്തി, ചേട്ടത്തി ഒന്ന് പെട്ടെന്ന് വാ, തോള് കാണിക്കണേ.
ചേച്ചി, ഒന്നിങ്ങോട്ട് വേമാ.
ചേട്ടത്തേ.
ചേച്ചി, ചേച്ചി, ഓ, തുറക്കാനും പറ്റുന്നില്ല.
ഇതെങ്ങനെ തുറക്കണ? കുറെ ഗേറ്റുണ്ട്.
ആരാ?
ഞങ്ങളെ ചേട്ടത്തി സൂണായി സൂണായി വാ ചേട്ടത്തി സൂണായി.
ആ, സാരദ.
അയ്യോ,
കൊറേ കേറ്റാണ്ട് എങ്ങനെ തുറക്കണമെന്ന് അറിഞ്ഞൂടാ.
അതെ,
ആ, ഞാൻ തുറന്നുതരാം.
കണ്ട എളുപ്പം.
ആ തുറന്നു തുറന്നു.
എവക്ക് കൊറേ ദിവസമായിട്ട് ഒരേ ആദി, എനിക്കെന്റെ ചേട്ടനെ കാണണം, എനിക്കെന്റെ ചേട്ടനെ കാണണമെന്ന്.
ആ ആ
പിന്നെ അളിയനെ കാണാൻ വരുമ്പോ കൈ വീശി വരാൻ പറ്റുമോ?
അതെ അതെ.
താണ്ട ചെമ്പരത്തി വരിക്കയാണ്, ചെമ്പരത്തി വരിക്ക.
ചക്കപ്പഴം വെച്ച അണ്ണൻ ചാവുന്നേ.
അയ്യോ അയ്യോ,
എന്ത് ചേട്ടത്തിക്കൊരു സംഭ്രാന്തി?
ഏയ് അയ്യോ, ഒന്നുമില്ല, നിങ്ങൾ വാ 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 വാ.
കുളമ്പോയിലെ കെട്ടണങ്ങൾ ഇതിന്റെ 100 ഇരട്ടി വരും.
ആ സിലോണില് പോണ.
എന്താ?
താണ്ട ഞാൻ പറഞ്ഞിട്ടുണ്ട് ആണുങ്ങൾ സംസാരിക്കണ.
അയ്യോ അയ്യോ അയ്യോ, സുണ സുണ, അകത്ത് വാ, അകത്ത് വന്നിട്ട് വാ വാ
ആ പെട്ടെന്ന് നടാ അങ്ങോട്ട്, നട നട. അയ്യോ എന്തൊരു ചൂട്.
വാ വാ, വേഗം കേറ്.
ഏസി ഇല്ലേ?
എന്താ പെട്ടെന്ന് ഒന്ന് വിളിച്ചു പറയുപോലും ചെയ്യാതെ?
ആ അത് ഇന്നലെ ഞാൻ കിടന്ന് ഉറങ്ങിയപ്പോ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ട്. സ്വപ്നത്തിലൊരു വെളിച്ചം എന്റെ അടുത്ത് വന്നിട്ട് ആ വെളിച്ചം എൻ്റെ കൂടെ പറയാണ്, ഡൈ നിനക്കെന്റെ അളിയനും ചേട്ടനും കണ്ടടേ, ഡേ പോ ചെല്ല്, ചെന്ന് അവിടെ കുറച്ച് ദിവസം നില്ലേ, ചെല്ല്.
അയ്യേ, സ്വപ്നം കണ്ട എന്റെ പേരിലാണ് ഓടിക്കഴിച്ച് ഇങ്ങോട്ട് വന്നേ. ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
ചേട്ടത്തി അത് പറയരുത്, അത് മാത്രം പറയരുത്. നിങ്ങളെ കാണണമെന്ന് തോന്നുമ്പോ ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ വരും, ഇവിടെ വന്ന് കാണും.
അയ്യോ, നമുക്ക് ശബരിമല ശാസ്ത്രാവിനെ കാണാൻ തോന്നുമ്പോഴേ ഇവിടെ വിളിച്ചു വരുത്തിയാണ് കാണാറുള്ളത്. ആണോ?
ആരെ?
ശബരിമല ശാസ്താവ് നമ്മൾ അയ്യപ്പൻ. ആ
ചേട്ടത്തി, ചേട്ടൻ നമുക്ക് അയ്യപ്പനെ പോലെയും ചേട്ടത്തി നമുക്ക് മാളികപ്പുറത്ത് അമ്മച്ചിയാണ് കേട്ടോ.
എന്ന് വെച്ചാലേ ഞങ്ങൾക്ക് ദൈവങ്ങളാണെന്ന്. ആ
സത്യം പറഞ്ഞ ഈ അമ്പലത്തിൽ ഭജനമിരിക്കാൻ വന്ന രണ്ട് ഭക്തരാണ് നമ്മൾ, രണ്ട് ഭക്തർ.
സ്വാമിയേ,
ശരണയ്യപ്പോ.
ചേട്ടനെ കൊളംബോയിലൊരു ജോലി കിട്ടിയിട്ടുണ്ടേ. പേപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട്. വിസക്കേ ഇവിടുത്തെ വിലാസം കൊടുത്തിരിക്കുന്നതേ.
ഇവിടുത്തെ അഡ്രസ്സോ?
ആ ഇവിടുത്തെ ഇവിടുത്തെ.
ഇത് സിറ്റി അല്ലേ? ഇവിടെ ആവുമ്പോ വിസ വന്നാ ഉടനെ കയറി പോവല്ലോ പ്ലെയിനില്. ഈ സിറ്റിയുടെ 100 ഇരട്ടിയുണ്ട് കൊളമ്പ്.
കേട്ടിട്ട് എനിക്ക് കൊതിയാവുന്നു. ഞാനും വന്നോട്ടെ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആണുങ്ങൾ അധ്വാനിച്ചോണ്ട് വരും, പെണ്ണുങ്ങൾ അത് വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കി തരണം കേട്ടാ. ചേട്ടത്തി അല്ല, എവിടെയാണ് നമ്മുടെ മുറി? ഓ അവിടെ അല്ലേ, ചക്ക എടുത്ത് ഫ്രിഡ്ജിൽ വെക്കി.
നല്ല കമ്മല് കേട്ടാ.
ശാരദേ,
അയ്യോ ചേട്ടൻ വിളിക്കുന്നു, വന്ന്.
ആ? ആ.
Sathi Leelavathi.